Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഇന്ന് സൺഡേ, ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോവാ കേട്ടോ, ചെറിയൊരു ഔട്ടിങ്. അപ്പോൾ വേദു ഇതാ നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങളോട് ബായ് പറഞ്ഞ് വാതിലങ്ങോട്ട് കൊട്ടി അടച്ചു. ശുഭം, അവനൊരു കുഴപ്പമില്ല, നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഞങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ അവന്. അപ്പോൾ ദാ ജനലിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ ആശാൻ. ദാ ടാറ്റൊക്കെ തരും കേട്ടോ എൻ്റെ സുന്ദര കുട്ടപ്പൻ. ടാറ്റ പാപ്പ കൊണ്ടുവരണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ ശരി പറഞ്ഞു കേട്ടോ. വേറെ എങ്ങോട്ടല്ല പോണത്, ഞങ്ങൾ ബേബിക്കുട്ടിക്ക് ഷൂ വാങ്ങാനാണ് കേട്ടോ. അവൾക്ക് ഷൂ നിർബന്ധമാണ് സ്കൂളിലേക്ക്. അപ്പോൾ മഴക്കാലം കഴിഞ്ഞ ശേഷം ഷൂ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അപ്പം വാങ്ങിയില്ല, ഇപ്പം വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അവൾ പറയും, അമ്മ നട റോട്ടിൽ കൂടെ വീഡിയോ എടുത്ത് നടക്കല്ലേ, വണ്ടികൾ വരുമെന്ന്. അവിടെ നായുണ്ട് കേട്ടോ, അതാണ് കാണുന്നത്. അപ്പോൾ അവൾക്ക് ഞാൻ ഈ ജീൻസും ടോപ്പും മുടിയൊന്നും ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇന്നാണെങ്കിൽ ഞാൻ നല്ല എണ്ണ തേച്ച് കൊടുത്തു അവൾക്ക്. അപ്പോൾ മുടി ചെറുതായിട്ട് ഉണങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടിയിലിങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ബസ്സൊക്കെ വന്നു കേട്ടോ. പിന്നെ എന്താണ്ടായി വെച്ചാൽ ഞങ്ങൾ കൂട്ടുപാത ഇറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. കൂറ്റനാടിക്ക് പോകാനായിരുന്നു പ്ലാൻ. ആ പ്ലാൻ അങ്ങോട്ട് മാറ്റി നേരെ പോയി പട്ടാമ്പി അങ്ങോട്ട് ഇറങ്ങി. അതാണല്ലോ എളുപ്പം. അപ്പോൾ പട്ടാമ്പി ഒരു ബസ് കയറിയാൽ മതിയല്ലോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് ബസ്സിന്, ഈ ബസ്സിന് ഒരു വരും ചെയ്യാം, ഒരു ബസ്സിന് അങ്ങോട്ട് വരും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി ഇറങ്ങി. അവിടെ ബെല്ലോ പറഞ്ഞിട്ടുള്ളൊരു കട ഉണ്ട് കേട്ടോ. അവിടെ ഒരുവിധ ഒട്ടുമിക്ക സാധനങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പം എന്നാൽ ഞാൻ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. ഈ ബസ്സിലാട്ടോ ഞങ്ങൾ വന്ന് പാലയൂർ. ആ ബസ്സിൽ തന്നെ തിരിച്ചു പോയേ തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. ആ അപ്പോൾ ഇതാ കുറച്ച് നടന്നു. ഞായറാഴ്ചയായ കാരണം കടകളൊന്നും ഉണ്ടാവില്ലേന്ന് വിചാരിച്ചു. പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ, ഇപ്പം എല്ലാ കടകളും ഞായറാഴ്ച തുറക്കും. എല്ലാ ദിവസം പോലെ ഒരു ദിവസം തന്നെയാണ് ഇപ്പോൾ ഞായറാഴ്ചയും. അപ്പോൾ ബെല്ലോ പറഞ്ഞ കടയ്ക്ക് ഞങ്ങൾ പോയി. ഷൂ വൈറ്റും വാങ്ങാണ്ടായിരുന്നു, ബ്ലാക്കും വാങ്ങാണ്ടായിരുന്നു, അതുപോലെ തന്നെ സോക്സും വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടും കേട്ടോ സോക്സ്. പക്ഷെ ഞങ്ങൾ ആ ടൈമിൽ അതൊന്നും വാങ്ങിയില്ല, കാരണം ആവശ്യമില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അത് അങ്ങോട്ട് കയറി ഇതാണ് കേട്ടോ, ഇതിൻ്റെ മുകളിലായിരുന്നു അപ്പോൾ ഷൂകൾ. ആ കുട്ടി എല്ലാം കാട്ടി തന്നു കേട്ടോ അവൾക്ക് പാകമുള്ളത്. അവസാനം നോക്കി, കറക്റ്റ് നോക്കി എല്ലാവരും ഞങ്ങൾ ജസ്റ്റ് പെട്ടെന്ന് പോയി പെട്ടെന്ന് എടുക്കുക എന്നല്ല, കാരണം എപ്പം ഞങ്ങൾ പോയാലും ഈ ഷൂവിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വരിക. കാരണം അറിയില്ല. അപ്പം ആദ്യം എടുത്തത് ചെറുതായിപ്പോയി, പിന്നെ എടുത്തത് വലുതായിപ്പോയി. അങ്ങനെ കുറേ നോക്കി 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 അവസാനം പാകമുള്ളത് കിട്ടി. ഇതാട്ടോ, ഇങ്ങനത്തെ ഷൂ ആണ് അവൾ ഇടുക. അപ്പോൾ അവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഇടയ്ക്ക് സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ ഉണ്ടായത് വെച്ചാൽ എൻ്റെ ഞാൻ ക്യാമറ ഓഫ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഇപ്പം നിങ്ങളിത് കാണുന്നത്. ഞാൻ വിചാരിച്ചു ക്യാമറ ഓഫ് ചെയ്തു എന്ന്. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോഴല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ആ ഈ ഒരു സീൻ അതാണ് കേട്ടോ. ഞാൻ ക്യാമറ ഓഫ് ചെയ്തു എന്ന് വിചാരിച്ച് ഓർമ്മയില്ലാതെയായിരുന്നു ഗൈസ്. പിന്നെയാണ് ഓർമ്മ വന്നത്, ഈശ്വര ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ മണ്ടത്തരങ്ങൾ എനിക്ക് പറ്റാറുണ്ട് ഇപ്പം ഈ ഇടയായിട്ട്, ഒന്ന് ക്ഷമിക്കുക. അത് എഡിറ്റ് ചെയ്ത് കളയാൻ എനിക്ക് ഓർമ്മയുണ്ടായില്ല. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ആദ്യം ഒരു ഷൂട്ട് നോക്കി, പിന്നെ അത് പാകമായില്ല, പിന്നെ വേറൊരു ഷൂട്ട് നോക്കി, അതും പാകമായില്ല. അതാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവസാനം പാകമുള്ളതൊന്ന് കിട്ടി അവൾക്ക്. ആദ്യം വൈറ്റ് എടുത്തു, പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബ്ലാക്ക് എടുത്തു കേട്ടോ. ആ രണ്ടും കറക്റ്റ് പാകമുള്ളത് കിട്ടി.
ആ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഷൂ സോക്സ് എടുത്തു. സോക്സ് ഗ്രേ കളറും പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറും ആണ് കേട്ടോ വേണ്ടത്. ഇതാണ് വൈറ്റ് ഷൂ. ഇത് അവൾക്ക് കറക്റ്റ് പാകാണെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി അത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. നല്ല ഭംഗി തോന്നി എനിക്ക്. ഇനി ഈ കൊല്ലം അടുത്ത കൊല്ലമൊക്കെ ഈ ഷൂ തന്നെയായിരിക്കും കേട്ടോ. ഷൂ ഇങ്ങനെ കൊല്ലം കൊല്ലം മാറ്റമൊന്നുമില്ല. ഞങ്ങൾ എത്രത്തോളം അത് യൂസ് ചെയ്യാൻ പറ്റും അത്രത്തോളം ഞങ്ങളത് ഓടിക്കും കേട്ടോ. കാരണം എപ്പോഴും എപ്പോഴും ഷൂ മാറ്റാനൊന്നും പറ്റില്ല എന്ന് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കേട് വരുന്ന വരെ അത് യൂസ് ചെയ്യുക, എപ്പോഴും പുതിയതൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് എത്ര ഇട്ടേ ഉള്ളൂ കേട്ടോ. ഷൂവിന് അത്ര റേറ്റൊക്കെ ഇവിടെ ഉള്ളൂ. ഇത് കുറവാണോ കൂടുതലാണോ എനിക്കറിയില്ല. അതുമാതിരി തന്നെ ബ്ലാക്കിന് ഇരുന്നൂറ്റി അറുപത് അങ്ങനത്തെ റേഞ്ചായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത് ആ റേഞ്ചിലായിരുന്നു ഷൂ ഞാൻ വാങ്ങിയത്. സോക്സിന് നാൽപ്പത് നാൽപ്പത്തിനാല് രൂപ ആ റേറ്റിലായിരുന്നു കേട്ടോ സോക്സ് കിട്ടിയത്. വൈറ്റ് ഇതാ ഒരു സോക്സേ വാങ്ങിയുള്ളൂ, കാരണം വ്യാഴാഴ്ച മാത്രമല്ലേ വൈറ്റ് ഉള്ളൂ. പിന്നെ ഗ്രേ പിന്നെ രണ്ട് ജോഡി വാങ്ങി. കാരണം ഗ്രേ തിങ്കൾ ചൊവ്വ ബുധൻ വെള്ളി ഈ ദിവസങ്ങളിൽ ഗ്രേ ഇടണമല്ലോ, അതുകൊണ്ട് ഗ്രേ വാങ്ങിയിട്ട്. അപ്പോൾ അവളോട് ആ കുട്ടി ഇട്ട് നോക്കാൻ പറഞ്ഞു കേട്ടോ, ഒന്ന് ജസ്റ്റ് മുട്ട് വരെ കയറിക്കണത് വേണം വെച്ചിട്ട്. അപ്പോൾ അവൾ പാദസരമൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് മുട്ട് വരെ അല്ലെങ്കിലും ആ അത്യാവശ്യം ആ ഇതുവരെ ഉള്ള മതി എന്ന് പറഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ പാകമാണ് ഓക്കെയാണെന്ന് കണ്ടപ്പോൾ അതൊന്ന് എടുത്തു കേട്ടോ. ഈ സോക്സിനാണ് നാൽപ്പത്തി നാലോ എത്രയൊക്കെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഷൂ ഒന്നും എടുക്കാൻ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോവാറില്ല. അപ്പൂട്ടനാണ്, ബേബിക്കുട്ടിയുടെ അച്ഛനാണ് പോവാറ്. കാരണം എനിക്ക് അത്ര ചെരുപ്പിൻ്റെ ഇതിൽ ഞാൻ വീക്കാണ് സാധനങ്ങൾ എടുക്കുക. അപ്പോൾ അപ്പൂട്ടനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടൊക്കെയാട്ടോ ഞങ്ങൾ ഓരോന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ വേദുവിനെ ഞങ്ങൾ അത് അവളുടെ ഒക്കെ സെറ്റായ ശേഷം വേദുവിനെ ഷൂകൾ നോക്കിയിട്ടോ. അവനൊരു നല്ല ഷൂ ഇല്ല. എപ്പോഴും വിചാരിക്കും വാങ്ങണം വാങ്ങണം എന്ന്, എപ്പോഴും സാധിക്കില്ല. എപ്പോഴും ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഓരോ ഷൂകൾ ഞാനിങ്ങനെ ഫോട്ടോ എടുത്തിട്ട് അപ്പുവേട്ടന് അയച്ചു കൊടുത്തിട്ട് അപ്പുവേട്ടൻ തന്നെ ഒരു ഷൂ സെലക്ട് ചെയ്തു കേട്ടോ. ചെരുപ്പിൻ്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേണം. അപ്പോൾ അങ്ങനെ ആ ഒരു ഷൂ ഞാൻ എടുത്തു. ഒരു ഫസ്റ്റ് കണ്ട ഷൂ ആട്ടോ എടുത്തത്. എടുത്ത് പിന്നെ അവളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, ഈ സാധനങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഞാൻ അവിടെ നിന്ന് വാങ്ങിത്തരില്ല എന്ന് തന്നെ പറഞ്ഞു. അത് തന്നെ അത്യാവശ്യം ബില്ലായി, ആയിരത്തി സംതിങ് എത്ര ആയിട്ടോ ബില്ല്. അപ്പോൾ അതാ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ടൊക്കെ കുറച്ചിട്ട് ഇത്ര രൂപയായി. പിന്നെ അവൾക്ക് ഞാൻ ഫുഡ് വാങ്ങിക്കൊടുക്കാമെന്ന് പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അതിൻ്റെ സന്തോഷത്തിലായിരുന്നു. കാരണം അങ്ങനെ ഫുഡൊന്നും അങ്ങനെ വാങ്ങാറില്ല അപ്പോൾ കുറേ ആയിട്ട്. അപ്പോൾ എന്നാൽ ബിരിയാണി വാങ്ങാം, അപ്പോൾ അവിടെ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട, പാഴ്സൽ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പാഴ്സൽ വാങ്ങി പിന്നെ സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾക്ക് ബസ് അവിടുന്ന് കിട്ടി. പാലയൂരോ എം ആറോ ഏതൊക്കെ ബസ് ഉണ്ടായിരുന്നു, അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് പട്ടാമ്പി സ്റ്റാൻഡാണേ. പട്ടാമ്പി സ്റ്റാൻഡിൽ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഞാൻ കുറേ കൊല്ലം ഇവിടെ തന്നെയായിരുന്നു വന്നിരുന്നത് കോളേജിൽ പഠിക്കുമ്പോൾ. Thrithala government arts and science കോളേജിലാണ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇവിടെയാണ് എപ്പോഴും സ്ഥിരം വന്നിറങ്ങുന്ന സ്ഥലം. പിന്നെ ഞങ്ങൾക്ക് അപ്പം തന്നെ ബസ് കിട്ടി, ഞങ്ങൾ ബസ് കയറിയിരുന്നു. ഇതാ കണ്ടക്ടറും ഡ്രൈവറൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ആരും ഉണ്ടായിരുന്നില്ല ബസ്സിൽ, ഞങ്ങൾ മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തിരക്ക് വന്നു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ, ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് ഇരുന്നു. നല്ല വെയിലായിരുന്നു. ഡ്രൈവർ പറഞ്ഞു ഇവിടെ നല്ല വെയിലടിക്കും, അപ്പുറത്തേക്ക് ഇരുന്നോളൂ കുട്ടിയെ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു. പിന്നെ ഇവളിത് വെറുതെ ആക്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവൾ വെറുതെ ആക്ട് ചെയ്യുകയാണേ, ഇങ്ങനെ ഉറങ്ങണ പോലെ അഭിനയിക്കുകയാണ് അവൾ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ബസ് വന്നത്. ആ അത് പറഞ്ഞപ്പോഴപ്പം എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഓർമ്മ, ഞാൻ ലോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്, നോക്കിയിട്ടില്ല. ചിലപ്പോൾ നാളെ ഞാനായിരിക്കും കേട്ടോ ഇതിൻ്റെ ഒന്നാം സമ്മാനത്തിന് അർഹ. അറിയില്ല, അത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഞാനത് നോക്കാൻ വിട്ടുപോയി. ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ ഓർമ്മ വന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആളുകൾ ഓരോരുത്തർ ബസ് ഫുള്ള് ആൾക്കാർ വന്നിട്ട് എടുത്തിട്ട് അത്ര നേരം ഞങ്ങളവിടെ ഇരുന്നു. നല്ല വെയിലും ചൂടും പറഞ്ഞാൽ അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ എന്തോ മെക്കാനിക്കാരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയോ ബസ്സിൽ ശരിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ബസ് എടുത്തു. അപ്പോൾ ബേബിക്കുട്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്ത് രസമല്ലേ ആകാശം കാണാൻ. നിങ്ങൾ നോക്കൂ എന്ത് ഭംഗിയാണെന്ന്. നല്ല ക്ലൈമറ്റ് എന്ന് തോന്നും, അല്ല നല്ല വെയിലാണ്, ചുട്ടു പൊള്ളണ വെയിൽ പറഞ്ഞാൽ അത്രയും വെയിലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്റ്റാൻഡ് കഴിഞ്ഞു. നമ്മുടെ പാലത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നല്ല ബ്ലോക്കായിരുന്നു അവിടെ കേട്ടോ. പിന്നെ പാലത്തിൻ്റെ അവിടെ എത്തിയ നല്ലൊരു കാറ്റൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോടൊന്ന് വീഡിയോ എടുത്തോ ബേബി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അവൾ വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോൺ അപ്പുറത്തേക്ക് വേണ്ട, എന്താ അമ്മ പറയണേ, ഞാൻ അങ്ങനെ ചെയ്യുമോ? അപ്പോൾ അവളെടുത്ത വീഡിയോ ആണ് കേട്ടോ അതൊക്കെ. നല്ല രസമല്ലേ കാണാൻ, പാലം അതുപോലെ തന്നെ വെള്ളവും ആകാശമൊക്കെ കൂടി കാണാൻ. എപ്പോഴും മഴ പെയ്യുമ്പോൾ കര കവിഞ്ഞൊഴുകുന്നതാണ് അവിടെ. അപ്പോൾ പകുതി എത്തിയപ്പോൾ ഉണ്ട് ബസ്സുണ്ട് അവിടെ നിർത്തി. കുറച്ചൊരു പത്ത് മിനിറ്റോളം അവിടെ നിർത്തി. എന്താ സംഭവം അറിയില്ല. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇരിക്കുക, കാരണം ബസ് വിടണില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് ഞങ്ങളുടെ പടിക്കൽ തന്നെ നിർത്തി തന്നു കേട്ടോ ഡ്രൈവർ. എന്തൊരു സന്തോഷം അറിയപ്പോൾ. ഏഹ് അപ്പോൾ അതാ ഞങ്ങൾ ബസ് അവിടെ തന്നെ നിർത്തിയോടെ ഞങ്ങൾക്ക് സുഖമായി. അപ്പം ഉണ്ടതാ വേദും ബേബി വേദും അമ്മയും കാത്തിക്കണു ഞങ്ങളേനെ. പാവം തോന്നും വേദു കാത്തിക്കണ കാണുമ്പോൾ. പാപ്പ കൊണ്ടുവന്നിട്ട് പറഞ്ഞപ്പോൾ അവന് സന്തോഷമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം കയ്യും കാലും മുഖമൊക്കെ കഴുകിയിരുന്ന് ബിരിയാണി കഴിച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ വേദു ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേദു ഈ ഇറങ്ങടാ അവിടെ നിൽക്കാതെ പറഞ്ഞപ്പോൾ ഓടി പോവാണ് കേട്ടോ. വാതിൽ അടച്ചതും അവൻ തന്നെയാണ്, തുറന്നതും അവൻ തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ, ഞങ്ങളുടെ ഒരു ഔട്ടിംഗ് ആയിരുന്നു, ഞാനും ബേബിക്കുട്ടിയുടെയും കൂടിയിട്ടുള്ള ഒരു ഔട്ടിങ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, ഇനി നല്ല നല്ല വീഡിയോസായിട്ട് കാണാം.